നാരായണ നമോ നാരായണ നമോ നാരായണ ഗുരുദേവ നമോ.
നാരായണ നമോ നാരായണ നമോ നാരായണ ഗുരുദേവ നമോ.
വർഷങ്ങൾ പോയതറിയാതെ ഞാനിന്നു നിന്നെ സ്മരിക്കുന്നു എൻ ഗുരുവേ. നിൻ പാദ പങ്കജം തന്നിലായി ഞങ്ങൾ പുഷ്പാർച്ചനയും ചെയ്തിടുന്നു.
നാരായണ നമോ നാരായണ നമോ നാരായണ ഗുരുദേവ നമോ.
നാരായണ നമോ നാരായണ നമോ നാരായണ ഗുരുദേവ നമോ.
നാരായണ നമോ നാരായണ നമോ നാരായണ ഗുരുദേവ നമോ.
കന്നിയഞ്ചിനു സമാധിയായൻ ഗുരു കണ്ണീരലർച്ചന ചെയ്തിടുന്നു. ഒരു ജാതി ഒരു മതമെന്നരുൾ ചെയ്തൊരു നാരായണ ഗുരു കൈതൊഴുന്നേൻ.
നാരായണ നമോ നാരായണ നമോ നാരായണ ഗുരുദേവ നമോ.
നാരായണ നമോ നാരായണ നമോ നാരായണ ഗുരുദേവ നമോ.
നാരായണ നമോ നാരായണ നമോ നാരായണ ഗുരുദേവ നമോ.
നാരായണ നമോ നാരായണ നമോ നാരായണ ഗുരുദേവ നമോ.